Medium range surface to air missile MRSAM അതിന്റെ നവീകരിച്ച വേരിയന്റിനെ ഇന്ത്യൻ എയർഫോഴ്സ് ഉൾപ്പെടുത്തുകയാണ് ഇപ്പോൾ. ശത്രു വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഗൈഡഡ് ബോംബുകൾ, ഇൻകമിംഗ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ രൂപകൽപ്പന ചെയ്ത ഉയർന്ന പ്രതികരണശേഷിയുള്ള, ദ്രുത പ്രതികരണശേഷിയുള്ള, ലംബമായി വിക്ഷേപിക്കാവുന്ന സൂപ്പർസോണിക് മിസൈലായ നവീകരിച്ച medium range surface to air missile MRSAM Indian വ്യോമസേനയിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. DRDOയും Israel ഇന്റെ റഫേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത MRSAM system army, navy, air force എന്നിവയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഓരോന്നിനും അതിന്റെ പ്രവർത്തന മേഖലയ്ക്ക് അനുസൃതമായി രൂപകൽപ്പന ചെയ്തതാണ്. നിലവിലുള്ള എംആർ സാമിന് 70 കിലോമീറ്ററാണ് പരിധി. എന്നാൽ നവീകരിച്ച എംആർ സാമിന്റെ പരിധി 100 കിലോമീറ്ററായി ഉയർന്നു. DRDO വികസിപ്പിച്ചെടുത്ത dual pulse solid rocket motor നൽകുന്ന 275 കിലോഗ്രാം ഭാരമുള്ള മിസൈൽ ഹൈ ആക്സിലറേഷൻ, സുസ്ഥിരമായ പ്രൊപ്പൽഷൻ എന്നിവ സംയോജിപ്പിച്ച് എക്സ്റ്റൻഡഡ് റേഞ്ചിൽ ഭീഷണികളെ തടയാനും നശിപ്പിക്കാനും ഉയർന്ന കൃത്യതയോടും പ്രതികരണശേഷിയോടും കൂടി നിർമ്മിച്ചതാണ്. ഡ്യുവൽ പൾസ് സോളിഡ് മോട്ടോർ രണ്ട് ഘട്ട ത്രസ്റ്റ് പ്രൊഫൈൽ നൽകുന്നു. ഇത് മിസൈലിന് പ്രാരംഭ ബൂസ്റ്റ് നൽകുന്നു. തുടർന്ന് ദീർഘദൂര ലക്ഷ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് സ്ഥിരമായ രണ്ടാമത്തെ പൾസ് നൽകുന്നു. ഈ നവീകരണം വ്യോമസേനയുടെ വ്യോമ പ്രതിരോധ ആവരണത്തെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെയും ഇസ്രയേലി കമ്പനികളുടെയും സഹകരണത്തോടെ ഒരു പദ്ധതിയാണ് ഇത്. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, യുഎവികൾ, ഒന്നിലധികം തരം മിസൈലുകൾ തുടങ്ങിയ വിവിധ തരം വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിവുള്ള സിസ്റ്റമാണിത്. മാർഗനിർദ്ദേശത്തിനായി കമാൻഡിന്റെയും സജീവ റഡാർ സീക്കറിന്റെയും സംയോജനം ഉപയോഗിക്കുന്നു. ഇത് കൃത്യതയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. കരയിൽ നിന്നുള്ള മൊബൈൽ ലോഞ്ചറുകൾക്കും ഡിസ്ട്രോയറുകൾ പോലുള്ള നാവിക കപ്പലുകളിൽ വിന്യസിക്കുന്നതിനും വേണ്ടിയാണ് ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സിസ്റ്റത്തിന്റെ പരിധി ഏകദേശം 70-80 കിലോമീറ്ററാണ്. എക്സ്റ്റൻഡഡ് റേഞ്ച് വകഭേദങ്ങൾക്ക് 150 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ തടയാൻ കഴിയും. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത എന്ന രാജ്യത്തിന്റെ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്ന നിരവധി ഘടകങ്ങളും മിസൈലുകളും ഇന്ത്യയിൽ ഇപ്പോൾ നിർമ്മിക്കപ്പെടുകയാണ്. 2016 മുതൽ ഇന്ത്യയിലും Israel ഇലും MRSAM പ്രവർത്തനക്ഷമമാണ്.
കൂടാതെ ചൈന India അതിർത്തി പോലുള്ള സെൻസിറ്റീവായ അതിർത്തികളിലും India ഈ സിസ്റ്റം വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ മൂന്ന് ശാഖകളിലും MRSAM സംയോജിപ്പിച്ചിരിക്കുന്നു. ഓരോ സേവനത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വ്യത്യസ്ത വകഭേദങ്ങളുണ്ട്. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ടാറ്റ 8x8 high mobility വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആർമിയുടെ മൊബൈൽ അഫ്ര വേരിയന്റ് ക്വാഡ്രാറ്റ് OSA MKM പോലുള്ള പഴയ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പകരമാണത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി പരമാവധി കാര്യക്ഷമതയ്ക്കായി റഡാറുകളും ലോഞ്ചറുകളും ട്രെയിലറുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു സെമി സ്റ്റാറ്റിക് പതിപ്പാണ് ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ നേവിക്ക് വേണ്ടിയാണെങ്കിൽ കപ്പലുകൾക്ക് വ്യോമ മിസൈൽ പ്രതിരോധം നൽകുന്നതിനായി INS Mormugao പോലുള്ള ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിൽ ഇതിന്റെ നാവിക പതിപ്പ് വിന്യസിച്ചിട്ടുണ്ട്. 2025 ഏപ്രിലിൽ ഇന്ത്യൻ സൈന്യം ഒഡീഷയിൽ അതിവേഗ വ്യോമ ലക്ഷ്യങ്ങൾക്കെതിരെ MRSAMിന്റെ നാല് വിജയകരമായ പറക്കൽ പരീക്ഷണങ്ങൾ നടത്തി. പരീക്ഷണങ്ങൾക്ക് DRDO മേൽനോട്ടം വഹിച്ചു. ഇന്ത്യൻ സൈന്യത്തിന് MRSAMിനെ രാജ്യത്തിന്റെ വിശാലമായ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശൃംഖലയിലേക്ക് കൂടുതൽ സംയോജിപ്പിക്കാൻ പദ്ധതിയുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്കായി അധിക MRSAM സംവിധാനങ്ങൾക്കായി 340 മില്യൺ ഡോളറിന്റെ കരാർ 2025 ജനുവരിയിൽ ഒപ്പുവച്ചു.